സ്വകാര്യ ബസ്സുകളിലെ യാത്രക്കാരായ ഭിന്നശേഷിക്കാരുടെ സീറ്റ് റിസർവേഷൻ സംബന്ധിച്ച് ബസ് ജീവനക്കാരിലും പൊതുജനങ്ങളിലും അവബോധം വരുത്താൻ ക്യാമ്പയിൻ നടത്തി. ഇടുക്കി ആർ ടി ഒ പി എം ഷബീറിന്റെ നിർദ്ദേശത്തെ തുടർന്നായിരുന്നു ക്യാമ്പയിൻ. Adimaly പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ ബസ്സുകളിൽ ജീവനക്കാരുടെയും അസോസിയേഷൻ ഭാരവാഹികളുടെയും സഹകരണത്തോടെ റിസർവേഷൻ സ്റ്റിക്കർ പതിപ്പിച്ചു.
അപ്പോൾ നാൽപ്പത്താറ് സീറ്റ് നാൽപ്പത്താറ് സീറ്റ് അഞ്ച് ശതമാനം നോക്കുമ്പോൾ എൻ്റെ ടു പോയിന്റ് ത്രീയോ ടു പോയിന്റ് ഫോർ അങ്ങോട്ട് വരും ആവറേജ്.
രണ്ടര സീറ്റ് വരും. അതിന് മൂന്ന് സീറ്റ്.
മൂന്ന് സീറ്റ് കണക്കാക്കണം. അപ്പോൾ കണ്ടക്ടർ സീറ്റിന്റെ ഫ്രണ്ടിൽ ഒട്ടിക്കുക ഒരെണ്ണം. പിന്നെ അപ്പോൾ ആ രണ്ട് സീറ്റ് ഉണ്ടാവും.
സ്വകാര്യ ബസ്സുകളിലെ ഭിന്നശേഷിക്കാരായ യാത്രക്കാരുടെ സീറ്റ് റിസർവേഷൻ സംബന്ധിച്ച് ബസ് ജീവനക്കാരിലും പൊതുജനങ്ങളിലും അവബോധം വരുത്താനാണ് മോട്ടോർ വാഹന വകുപ്പ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. സ്റ്റേജ് ക്യാരേജിൽ ഭിന്നശേഷിക്കാർക്കുള്ള സീറ്റ് റിസർവേഷൻ ഉറപ്പാക്കാനുള്ള നടപടികൾ കൈക്കൊള്ളണമെന്ന ഭിന്നശേഷിക്കാരായ യാത്രക്കാരിൽ നിന്നുള്ള അഭ്യർത്ഥനയെ തുടർന്ന് ഇടുക്കി ആർ ടി ഒ പി എം ഷബീറിന്റെ നിർദ്ദേശത്തെ തുടർന്നായിരുന്നു ക്യാമ്പയിൻ.
ഇത്തരം വിഷയങ്ങളിൽ വളരെ ഗൗരവപൂർണ്ണമായ സമീപനമാണ് മോട്ടോർ വാഹന വകുപ്പ് സ്വീകരിച്ചു വരുന്നത്. ഒരു ശിക്ഷാ നടപടി എന്നുള്ളതിനേക്കാൾ പൊതുജനങ്ങളിലും ബസ് ജീവനക്കാരിലും ബസ് ഉടമകളിലും ഒരു അവബോധം സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഈ ഇന്നത്തെ ഈ പ്രോഗ്രാമിൻ്റെ പ്രത്യേകത.
കേരള മോട്ടോർ വാഹനച്ചട്ടം ഇരുന്നൂറ്റി അറുപത്തിയൊൻപത് പത്ത് അനുസരിച്ച് ഡ്രൈവറുടെയും കണ്ടക്ടറുടെയും സീറ്റ് ഒഴിച്ചുള്ള മൊത്തം സീറ്റ് എണ്ണത്തിന്റെ അഞ്ച് ശതമാനം റിസർവ് ചെയ്തിട്ടുണ്ട്. ഇവ കണ്ടക്ടർ സീറ്റിന്റെ മുന്നിലും വനിതകൾക്കായി റിസർവ് ചെയ്തിട്ടുള്ള ഭാഗത്തെ വാതിലിനടുത്തുള്ള സീറ്റിലുമായിരിക്കണമെന്നും അത് കൃത്യമായി എഴുതി വെക്കണമെന്നും ചട്ടം അനുശാസിക്കുന്നു. Adimaly പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ വെച്ച് നടത്തിയ ക്യാമ്പയിനിൽ ബസ്സുകളിൽ ജീവനക്കാരുടെയും അസോസിയേഷൻ ഭാരവാഹികളുടെയും സഹകരണത്തോടെ റിസർവേഷൻ സ്റ്റിക്കർ പതിപ്പിച്ചു. കൂടാതെ റിസർവേഷൻ സീറ്റുകൾ ഭിന്നശേഷിക്കാർക്ക് ഉറപ്പാക്കണമെന്ന് ജീവനക്കാർക്ക് നിർദ്ദേശം നൽകി. ദേവികുളം സബ് ആർ ടി ഓഫീസിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ക്യാമ്പയിനിൽ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ ചന്ദ്രലാൽ K K, Deepu N K, assistant motor vehicle ഇൻസ്പെക്ടർമാരായ Fawaz Saleem, Ebin Isaac, private bus operators association president P C Rajan, secretary Nawaz hi tech എന്നിവരും ജീവനക്കാരും പങ്കെടുത്തു. News bureau, Adimaly.